വിശ്വാസ പ്രയോഗങ്ങൾ ഒരു പക്ഷേ സഭയിലെ സാർവജനീനമായിട്ടല്ല. കാര്യം വിശ്വാസം പ്രയോഗിക്കണമെങ്കിൽ ആദ്യം വിശ്വാസ പ്രമാണത്തിൽ നമുക്ക് ഒരു ഹൃദയതാളമായിട്ട് മാറണം. ഇത് വിശ്വാസ പ്രമാണം കാറ്റഗിസത്തിൽ പഠിച്ചതാണ്, കാണാതെ പഠിച്ചതാണ്, എന്നാൽ കാഴ്ചയൊക്കെ പറഞ്ഞാൽ സംഭവം ഏക്കത്തില്ല. വിശ്വാസ പ്രമാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഏക ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ചങ്ക കൊണ്ട് പറഞ്ഞ തീരാവുന്ന പ്രശ്നമേ മനുഷ്യനുള്ളൂ. പക്ഷെ അതുപോലെ നീ വിശ്വാസത്തിലേക്ക് വരണം. ചില ആൾക്കാർ വിശ്വാസ പ്രമാണം ചൊല്ലാൻ തുടങ്ങുമ്പോൾ തന്നെ ആക്ടിവേറ്റ് ആകാൻ തുടങ്ങും. വട്ടം കണ്ട് ചൊടിഞ്ഞു പോയ കല്ലുപ്പുറം വള്ളത്തെ ഞാൻ വിശ്വാസ പ്രമാണം എൻ്റെ ഫിനിഷിംഗ് പോയിന്റ് നിന്നുകൊണ്ട് ഈ ലോഹം വിട്ട് കൊന്തയും പിടിച്ച് ലക്ഷക്കണക്കിന് മനുഷ്യർ മുമ്പിൽ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ ചാടിച്ചെടുത്തിട്ട് ഒന്നാം സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. വിശ്വാസ പ്രമാണമാണ്, എനിക്കറിയാം വിശ്വാസ പ്രമാണം എന്താണെന്ന്. വിശ്വാസ പ്രമാണം എല്ലാവരുടെ കയ്യിലും വിശ്വാസ പ്രമാണം ഉണ്ടേ. പക്ഷേ വിശ്വാസം പറയും നമുക്ക് എ കെ ഫോർട്ടി സെവൻ നമ്മുടെ കയ്യിൽ ഉണ്ടോ എന്ന് അതിൻ്റെ കാര്യമില്ല. അത് ആക്ടിവേറ്റ് ചെയ്യാൻ പഠിക്കണം നമ്മൾ. അല്ല തോക്കം എടുത്ത് വീട്ടിൽ വെച്ചിട്ട് എന്താ കാണിക്കാനേ? അത് ഇതുപോലെ വിശ്വാസ പ്രമാണം കാറ്റഗിസത്തിൽ പഠിച്ചിട്ടുണ്ട്, അല്ലെ കൃപാസന പുസ്തകത്തിൽ പഠിച്ചിട്ട് കാര്യമില്ല. വിശ്വാസം എന്ന് പറയണത് ചങ്കില് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്ന മുമ്പ് എന്ത് ചെയ്യണം? ദൈവം അവനെ മരിച്ചവർന്ന് ഉയർപ്പിച്ചുവെങ്കിൽ അവൻ്റെ ഉയർപ്പ് വിശ്വസിക്കുന്ന ഞാനും എൻ്റെ ജീവിത പ്രശ്നങ്ങൾ എന്ന് ഉയർത്തെഴുന്നേക്കും. യേശു നാമത്തിൽ കൈയടിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഒരുമിച്ച് പാടാം, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
വിശ്വാസം ശരിക്കും പറഞ്ഞാൽ വിശ്വാസം ഒരു വിളക്കാണെങ്കിൽ, വിശ്വാസം ഒരു വിളക്കാണെന്ന് വിചാരിച്ചോ, അതിൻ്റെ എണ്ണ വിളക്ക് വെറുതെ കത്തുക കത്തത്തില്ല. എന്ത് വേണം? എണ്ണ വേണം. എണ്ണ എന്ന് പറയുന്നത് സ്നേഹമാണ്. ഇപ്പം ഞങ്ങളുടെ സെമിനാറിലൊക്കെ നൂറ്റി ഇരുപത് ക്ലാസ്സാണ് വിശ്വാസപ്രമാണം ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സിനും. എന്നിട്ട് ഓരോ ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റുകളും അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ പുറത്തിറങ്ങുമ്പോഴേ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യാനുള്ള സാധനം അവർ പഠിപ്പിച്ചിട്ടില്ല. അവർ വിചാ വിശ്വാസത്തിൻ്റെ വിചാര മേഖലയാണ് പഠിപ്പിച്ചത്. വിശ്വാസത്തിനൊരു വികാര മേഖലയുണ്ട്. അത് നീയും നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുന്നതും തമ്മിലുള്ള നിന്റെ ആത്മബന്ധമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം,
Hallelujah, hallelujah.
Hallelujah.
വിശ്വാസം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വിശ്വാസം പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത്. ഈ പ്രാർത്ഥന നമ്മൾക്ക് മുറിയുടെ അകത്തേക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. വിശ്വാസം നമുക്ക് മുറിയുടെ അകത്തിരുന്ന് വിശ്വസിച്ചാൽ അത്ര കണ്ട് ഏക്കത്തില്ല. മനസ്സിലായി? ഈ വ്യത്യാസമുണ്ട്. വിശ്വാസം, പ്രാർത്ഥന നമുക്ക് വേണമെങ്കിൽ മുറിയുടെ അകത്തിരുന്നും പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. പക്ഷേ വിശ്വാസം അങ്ങനെയല്ല. വിശ്വാസത്തിന് പത്ത് മനുഷ്യരുടെ സാന്നിധ്യം ഉണ്ടാകണം. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മനുഷ്യരെ കാണുമ്പോൾ നിനക്ക് ത്രില്ലടിക്കണം വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള. മനസ്സിലായില്ലേ? അത് നമ്മുടെ ആസ്തി ഭദ്രതയായിട്ട് മാറും. ഇപ്പം ഞാൻ തന്നെ നേ- നേരത്തെ കല്ലുപ്പറമ്പിനെ കുറിച്ച് പറഞ്ഞില്ലേ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ വിശ്വാസം എപ്പോഴും കത്തണത്, നല്ലവണ്ണം കത്തണത് സമൂഹത്തിലാണ് കത്തണത്. ശരിക്കും വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് രഹസ്യമായിട്ട് വിശ്വസിച്ചിട്ട് കാര്യമില്ല. വിശ്വസിക്കണത് കർത്താവ് പറഞ്ഞു. Take the word of God.
Mathai പത്തേ മുപ്പത്തിരണ്ട്.
ആ, മത്തായി പത്ത് മുപ്പത്തിരണ്ട് എന്താണ്?
മനുഷ്യരുടെ മുമ്പിൽ
ആ, പറഞ്ഞേ. മനുഷ്യരുടെ മുമ്പിൽ
മനുഷ്യരുടെ മുൻപിൽ
എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ
എന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും.
സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിലാണ് ഏറ്റുപറയാൻ ഏറ്റവും പാട്. കയറിപ്പറ്റാൻ പാടായത്, അവിടെ കയറിപ്പറ്റാൻ പാടായത് കൊണ്ടാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നഷ്ട ഈ ശിഷ്ടന് കുറേ ആൾക്കാരെ ദൈവം ഇങ്ങനെ വിളിക്കുമ്പോഴും അതിൻ്റെ അകത്ത് കുറേ ആൾക്കാർ ദൈവം തള്ളിക്കളയും. അനന്തരം രാജാവ് തൻ്റെ വലതുവശ ഇടതുവശത്തുള്ളവരോട് ഏഹ്, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നില്ല. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Mathai ഇരുപത്തിയഞ്ച് നാൽപ്പത്തിയൊന്ന്. അനന്തരം അവൻ തന്റെ ഇടതുഭാഗത്തുള്ളവരോട് പറയും.
ആ, ഉണ്ട്. വലത് ഇടതും നോക്കിയിട്ട് മാത്രമേ, ഏ, ഭൂമി മാത്രമല്ല ഈ വലത് ഇടതും നോക്കണം, മുകളിലുണ്ട് വലത് ഇടത് നോക്കുക. വലത് ഇടതും നോക്കിയിട്ട് മാത്രമേ പിതാവിൻ്റെ അടുത്ത് വിടുക, പോകാൻ പറ്റുക, പോകാൻ പറ്റുകയില്ലെന്ന് പറയണത്. അരക്കൈനൂലിൻ്റെ പിശകുണ്ട്. ആ ഇടത് വശത്ത് നിൽക്കുന്ന കക്ഷിയോട് എന്തൊക്കെയാ പറഞ്ഞു നോക്കിയേ.
ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവന്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ.
ആ, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവന്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന ആ, പിശാചിന് മുമ്പിലേക്ക് പോകുന്ന ആൾക്കാർ അവിടെ നിന്ന് മാറ്റും. എന്താ കാര്യം? കാര്യം പറയുന്നുണ്ട്. എന്തെന്നാൽ എന്തെന്നാൽ പറഞ്ഞേ.
എനിക്ക് വിശന്നു. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ആഹാരം തന്നില്ല.
എനിക്ക് വിശന്നു, നിങ്ങൾ ആഹാരം തന്നില്ല.
എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നില്ല.
എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നില്ല.
ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല.
ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല.
ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല.
ഞാൻ നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല.
രോഗാവസ്ഥയിലും കാരാഗൃഹത്തിലും
രോഗാവസ്ഥയിലും
കാരാഗൃഹത്തിലും
ആയിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല.
ആയിരുന്നു. നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല.
രോഗികളെ സന്ദർശിക്കുക, ജയിലിൽ സന്ദർശിക്കുക, ഭക്ഷണമില്ലാതെ ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാതെ വസ്ത്രം, ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കുക. വസ്ത്രവും ഭക്ഷണം തന്നെ വേണമെന്ന് ഇപ്പം എല്ലാ കേരളത്തിലാവുമ്പോൾ മിക്കവർക്കും തന്നെ വസ്ത്രവും ഭക്ഷണമൊക്കെ ഉണ്ട്. പക്ഷേ ഇല്ലായ്മ ഉള്ളവരുണ്ട്, പല വിഷയങ്ങൾക്ക് ഇല്ലായ്മ ഉള്ളവരുണ്ട്, വഴിയില്ലാത്തവരുണ്ട്, വെള്ളമില്ലാത്തവരുണ്ട്. അപ്പോൾ വെള്ളമില്ലാത്തവരും വഴിയില്ലാത്തവർക്കും വഴി ചോദിക്കുമ്പോൾ പറയും ഞങ്ങൾ ഏ വഴി കൊടുക്കാറൊന്നും ബൈബിളെ പറഞ്ഞിട്ടില്ല, വിശക്കണമെങ്കിൽ ഭക്ഷണം കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളതെന്ന് പറയും. ഒന്ന് മോശമില്ലേ, വീട്ടിൽ കയറി ഉണ്ടാക്കുന്ന ഭക്ഷണം കുറച്ച് കൊടുത്താൽ മതിയല്ലേ, വഴി കൊടുക്കുമ്പോൾ പൊള്ളും കയ്യേ. അപ്പോൾ എന്ന് വെച്ചാൽ ഇല്ലായ്മക്കാരനെ നിന്നോട് ആവശ്യപ്പെടുന്ന ആൾക്കാരെ അവരുടെ ആവശ്യമനുസരിച്ചുകൊണ്ട് സഹായിക്കണമെന്നുള്ളതിൻ്റെ അർത്ഥം മൊത്തം അതാണ് സംഭവം. ഉടമ്പടി കാര്യം ഈ യാത്ര പിതാവിൻ്റെ പക്കലേക്കുള്ള യാത്രയാണ് ഉടമ്പടി. അതുകൊണ്ടാണ് തെസി ചേച്ചി പറഞ്ഞത്, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി ഒരുക്കുന്ന പാഠ പുണ്യഭൂമിയിലേക്ക് വരാൻ കഴിഞ്ഞതിൽ നന്ദി പറഞ്ഞു. ശരിയാണത്. എന്താ കാര്യം? അങ്ങനെ പറയാൻ കാരണം എന്താണ്? ഈ പിതാവിൻ്റെ പക്കലേക്കുള്ള വഴിയിൽ കർത്താവ് പറയുന്നുണ്ട് അവിടെ.
അനന്തരം രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് പറയും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ.
ആ ആ പറഞ്ഞു പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ. അപ്പോൾ ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിതാവിൻ്റെ പക്കലേക്കുള്ള യാത്രയിൽ അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ പട്ടികയിലേക്ക് വരാൻ വേണ്ടി എന്താ ചെയ്യണം? നമ്മൾ ഉടമ്പടിയിൽ എന്താ ചെയ്യണത് പറഞ്ഞേ? എന്തെന്നാൽ ആ
എന്തെന്നാൽ എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു.
എൻ്റെ പൊന്നുമക്കളെ, ഈ സംഭവങ്ങളെല്ലാം പരസ്യമായിട്ട് ചെയ്യണതാണ്, മനസ്സിലായല്ലോ? രഹസ്യമല്ല. പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങൾക്ക് രഹസ്യമായിട്ട് മുറിയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. പക്ഷേ വിശ്വാസം പ്രഖ്യാപിക്കണത് ഈ പരസ്നേഹ പ്രവർത്തികളിലൂടെയാണ്. പരസ്നേഹ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പ്രഖ്യാപിക്കണം. ഒന്ന് ഏറ്റു പറഞ്ഞേ, എൻ്റെ പരസ്നേഹ പ്രവർത്തികളിലൂടെ
എന്റെ പരസ്നേഹ പ്രവർത്തികളിലൂടെ മനുഷ്യരുടെ മുമ്പിൽ ഞാൻ എന്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ്.
മനുഷ്യരുടെ മുമ്പിൽ ഞാൻ എൻ്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ്. കർത്താവേ, പരസ്യമായി വിശ്വാസം പ്രഖ്യാപിക്കാൻ
കർത്താവേ, പരസ്യമായി വിശ്വാസം പ്രഖ്യാപിക്കുവാൻ
എന്നെ പരസ്നേഹ പ്രവർത്തികളിലെ
എന്റെ പരസ്നേഹ പ്രവർത്തികളിൽ വിശേഷവിധിയായി അഭിഷേകം ചെയ്യണമേ.
വിശേഷവിധിയായി അഭിഷേകം ചെയ്യണം. അപ്പൊ വിശ്വാസം എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ പത്ത് മനുഷ്യരെ കണ്ട ഉടനെ ക്രിസ്തുവിനെ കൈമാറണമെന്നുള്ള ജ്വരം വേണം.
പത്ത് മനുഷ്യരെ കണ്ട അപ്പം തന്നെ വിശ്വാസം കൈമാറണം, കർത്താവിനെക്കുറിച്ച് പറയണം. മനുഷ്യൻ എന്താ കാര്യം? മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയണം. അതിലൊക്കെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രൈവറ്റ് വിഷയമാണ്. ഇവിടുത്തെ എല്ലാവിധ എത്തേസ്റ്റുകളും അതുപോലെ തന്നെ സെക്കുലറിസ്റ്റുകളും എന്താ പറയണത്? വിശ്വാസം പ്രൈവറ്റാണ്, അതൊക്കെ ഓരോരുത്തരും മനസ്സിൽ വെക്ക് വെക്കേണ്ട കാര്യമാണ്. അല്ല, ബൈബിൾ അതല്ല പറയണത്. അത് ലോകത്തിൻ്റെ വിശ്വാസം. സത്യവിശ്വാസം എന്ന് പറയണത് മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയാനുള്ളതാണ്. അല്ല, നിനക്ക് അതിൻ്റെ അകത്ത് ദൈവത്തിന് ഏറ്റു പറയാത്തിടത്തോളം കാലം നീ വിശ്വാസിയാണെന്ന് പറഞ്ഞാൽ ദൈവം അത് അംഗീകരിക്കത്തില്ല. അതാണ് വിഷയം.